It's your first grooming, a pampered dream. Nikki's going to the pet spa, oh my. A royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki will look just right.
Guys, അങ്ങനെ നിക്കിന്റെ ഗ്രൂമിങ് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ അകത്തോട്ട് കയറി നിക്കിനെ കാണട്ടെ.
ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം നമ്മുടെ നിക്കി മോളുടെ ബർത്ത്ഡേ ആണ് മറ്റന്നാള്.
അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ
അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ നിക്കിനെ ഗ്രൂമിങ്ങിന് വേണ്ടി കൊണ്ടുപോവാണ് ഗൈസ്.
ബ്യൂട്ടി പാർലർ ബ്യൂട്ടി പാർലർ
അത് ബ്യൂട്ടി പാർലറിലേക്ക് കൊണ്ടുപോവാണ്. നിക്കിനെ ഒന്ന് ഒരുക്കി സെറ്റ് ആക്കാനുണ്ട് നമുക്ക്.
എനിക്ക് ആദ്യമായിട്ടാണ്.
അതെ, ഗ്രൂമിങ്ങിന് കൊണ്ടുപോകണ നിക്കിനെ ആദ്യമായിട്ടാണ് ഗ്രൂമിങ്ങിന് കൊണ്ടുപോകണത്. അപ്പം
ഞാൻ ചില വീഡിയോയിൽ
ഞങ്ങളായിരുന്നു അല്ലേ കുളിപ്പിച്ചു.
അതെ, ഞങ്ങളായിരുന്നു കുളിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങളായിരുന്നു.
കണ്ടിട്ടുണ്ട്,
ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഗ്രൂമിങ്ങിന് കൊണ്ടുപോവാണ്. എങ്ങനെയാവും നോക്കാം നമുക്ക്.
ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അനങ്ങി അനങ്ങാത്ത സ്റ്റാച്ചു ആയിരിക്കുക ഗ്രൂമിങ് ചെയ്യുമ്പോ.
ആ
ഗ്രൂമിങ്
ആ നിക്ക് അങ്ങനെ ഇരിക്കൂല്ലേ എന്നുള്ളത് നമുക്ക് കാണാം.
നോക്കാം നമുക്ക്.
കാണാ കാണാ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നീ
നിക്കി, നിനക്കറിയോ നീ ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്? അല്ല, നിക്കിനെ മുടി വെട്ടണുണ്ടോ?
ആ ഗ്രൂമിങ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
ഓ,
ചെവി ക്ലീൻ ചെയ്യും,
പോ പോകുമ്പോഴേ പോകുമ്പോ കാണുന്ന മാതിരി അല്ലേക്ക് നിക്കി ഇങ്ങനെ തിരിച്ചു വരുമ്പോ.
നഖം വെട്ടും, ചെവിയൊക്കെ ക്ലീൻ ചെയ്യും.
അതന്നെ
ആ നിന്ന് തന്നു തന്നെ. നിക്കി നോക്കണ കണ്ടിട്ടൊരു ബൊമ്മക്കുട്ടീനെ മാതിരി
പുറകില് ബൊമ്മക്കുട്ടി വെച്ച മാതിരി.
മാറി.
പോയി പോയി
പോയില്ലേ?
ബാബേ ബാ
ആ രണ്ട് സൈഡിലും ഇങ്ങനെ പോയി നിക്ക,
വാ.
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് ട്രാവൽ ചെയ്യാൻ
പുറകിലും.
കിട്ടും, നല്ല കിട്ടും.
അതെ
ട്രാവൽ ചെയ്യാൻ പോകുന്നത്.
അതെ, കൊറേ നാളായി നിക്ക് ട്രാവൽ ചെയ്തിട്ട്. അമ്മ പോവാണെങ്കിൽ തന്നെ കവളേക്കല്ലേ പോവാനുള്ളൂ.
ഉം.
ഇതിപ്പോ nilambur ക്ക് ആദ്യമായിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു പോണത്.
അതെ അതെ, nilambur ക്ക്
nilambur ഒക്കെ ആദ്യമായിട്ടാ എനിക്ക് പോണത് ഗൈസ്.
മോളെ
Oh, Nikki, today's the day. We're off to the salon, hip hooray! Your fur will shine, your paws will gleam.
Beauty പാർലറിലെത്തി.
Pampered dream.
beauty പാർലറിൽ എത്തിയിരിക്കും നിക്കീനെ. ആ Nikki അത് ഉഷാറായിട്ട് ചാടി നോക്കുന്നു.
Nikki's going to the pet spa, oh my. A royal treatment, no need to be shy.
കേറ്.
With bubbles and brushes and ribbons so bright, our little Nikki will look just right.
ഉം. ഉണ്ട് അകത്താ.
The groomers will smile when they see your face. A bundle of joy full of charm and grace. A gentle bath and a fancy trim, you'll sparkle like a Polished to the brim.
മോള് പറയാ നിക്കിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് വാങ്ങിക്കാം.
Friends, ഞങ്ങളെ ഫുൾ ഗ്രൂമിങ് ആണ് പറഞ്ഞത്. അപ്പോൾ ഫുൾ ഗ്രൂമിങ്ങിന് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു.
It's your first grooming, a pampered dream. Nikki's going to the pet spa, oh my. A royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki will look just right. The groomers will smile when they see your face. A bundle of joy full of charm and grace.
നിക്കിക്ക് പേടിയോ?
A gentle bath and a fancy trim. You'll sparkle like a jewel, polished to the brim. Nikki's going to the pet spa, oh my. A royal treatment, no need to be shy.
എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോ കൊരയ്ക്കണതാണ്
Our little Nikki will look
അല്ലേ? ഇവിടെ വന്നിട്ട് പക്ഷെ ഇവിടുത്തെ എന്തോ സ്മെല്ലെന്തോ നിക്കിക്ക് എന്തോ പറ്റിയില്ല, പേടിയായി.
ഉം അതെ, പക്ഷെ കുറച്ചില്ല.
wag your tail.
ഇവിടെ എന്തോ ഒരു മാജിക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിക്കി ഇങ്ങോട്ട് കയറി ഉടനെ കൊരയ്ക്കേണ്ടതാണ്.
ഇല്ല. ആ എന്താ
കൊരച്ചില്ല, നിക്കി കാല് സ്ലിപ്പാവും.
Oh, Nikki, today's the day. We're off to the salon, hip hooray. Your fur will shine, your paws will gleam. It's your first grooming, a pampered dream.
നിക്കിക്ക് നഖം വെട്ടിയപ്പോ വേദനിച്ചു, അതാണ്.
Nikki's going to the pet spa, oh my.
പാലട്ട, പാലട്ട ഒരു കുറവുമില്ല.
അത് പപ്പേനെ കണ്ടിട്ടാണ്. ഇപ്പൊ നഖം വെട്ടിയപ്പോ നല്ലോണം വേദനിച്ചിട്ടുണ്ട്, അതാ കരഞ്ഞത്. പിന്നെ അത് ഇറച്ചിയിലാണ് നഖം ഇരിക്കണത്.
ആണോ?
Our little Nikki.
Hair കട്ടിങ്ങാ.
Oh, Nikki, today's the day. We're off to the salon, hip hooray. Your fur will shine, your paws will gleam. It's your first grooming, a pampered dream. Nikki's going to the pet spa, oh my. A royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki will look just right. The groomers will smile when they see your face. A bundle of joy full of charm and grace. A gentle bath.
Friends, Nikki ഞങ്ങളെ കാണുമ്പോഴത്തേക്കിനും എന്താ പറയുക, കൊതറാണ്. ഞങ്ങളെ കാണാതിരിക്കുമ്പോൾ സൈലൻ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വെട്ടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിക്കി
ഹലോ കസ്റ്റമർ, ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്. ചേച്ചി ഇവിടുത്തെ കസ് ആ മാഡം ഇവിടുത്തെ കസ്റ്റമറാണ്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് മാഡം. നല്ല ഷെയിനുണ്ട്, നല്ല കട്ടിയുള്ള ഷെയിൻ, ഗോൾഡൻ ഷെയിനുണ്ട്. ഗോൾഡൻ ഷെയിൻ എത്രയാ? നൂറ്റി അമ്പത് രൂപയാണ്.
നൂറ്റി എൺപത്.
എന്നാ ഇത് ഇത് പീപ്പ് കോരാനാണ്,
പീപ്പല്ല,
പൂപ്പ് കോരാനാണ്. തൊട്ട് പുറകിലിരിക്കുന്ന മാഡം
ചുപ്പലൊക്കെ കയ്യിൽ വെച്ചാ മതി. ഗൈസ്, നിക്കീനെ ബാത്ത് ചെയ്യാൻ വേണ്ടിട്ട് ബാത്റൂമിലേക്ക് കയറ്റിട്ടുണ്ട്.
വാവേ
നല്ല ഷെയിൻ.
നിക്കി ബാബേ.
ഇത് ഉണങ്ങി കഴിഞ്ഞാലേ വെട്ടിയത് അറിയാൻ പറ്റുള്ളൂ.
Oh, Nikki, today's the day. We're off to the salon, hip hooray! Your fur will shine, your paws will gleam. It's your first grooming, a pampered dream. Nikki's going to the pet spa, oh my. A royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki.
Friends, ഇനി ഞാൻ നിക്കിനെ ഉണ്ടപ്പക്രു അല്ലെങ്കിൽ ഞാൻ വെളുത്തുള്ളിന്നാണ് ആ അമ്മ പാപ്പ എപ്പോഴും വിളിക്കുന്നത്.
Nikki's going to the pet spa, oh my. A royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki will look just right. The softest coat, the cutest bow, you'll wag your tail and steal the show. A day of care just for you, Nikki, you're a star. It's true. So here we go, let's make it fun. Oh my, a royal treatment, no need to be shy. With bubbles and brushes and ribbons so bright, our little Nikki will look just right.
അങ്ങനെ ദിയമോളുടെ കുളിയൊക്കെ അങ്ങനെ സോറി ബേബി, സോറി.
സോറി നിക്കി മോളെ.
അതല്ല, നോക്ക്, അമ്മ ഉദ്ദേശിച്ചത്.
അല്ല, ഞാൻ ഇത്രയും നേരം ദിയമോളെ ദിയമോളെ വിളിച്ചോണ്ട്. അങ്ങനെ നിക്കി മോളുടെ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തിയിട്ട്
ഗൈസ്, ഞങ്ങൾ ഇവിടെ നാല് മണിയായപ്പോ വന്നതാണ്. ഇപ്പൊ സമയം ആറേ കാലാണ്.
ഫ്രണ്ട്സ്, ഇത് നമുക്ക് നിക്കിക്ക് മേടിക്കണം. ബെൽറ്റ് വേണ്ട, ബെൽറ്റ് ബെൽറ്റ് അത് കൂടെ വന്നതല്ല.
ബെൽറ്റ് ഉണ്ടല്ലോ അല്ലേ?
ബെൽറ്റ് നല്ല സൂപ്പർ ബെൽറ്റ്.
ഈ ബോക്സ് ഓപ്പൺ.
ഫ്രണ്ട്സ്, അപ്പോൾ നിക്കിയുടെ ഗ്രൂമിങ് കഴിഞ്ഞിരിക്കുന്നു. നിക്കിതാ സുന്ദരിയായിട്ടിരിക്കുന്നു. നിക്കി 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 പോവാ.
ഗൈസ്, അങ്ങനെ നിക്കിന്റെ ഗ്രൂമിങ് കഴിഞ്ഞു. അപ്പൊ ഞങ്ങളകത്തോട്ട് കയറി നിക്കിനെ കാണും.
അവ നമ്മൾ ഇട്ടിട്ട് പോയിന്ന് വിചാരിച്ച് വെപ്രാളപ്പെട്ടേക്കത്.
കഴുത്ത് കഴുത്ത് കഴുത്ത്
അവിടെ ഇരിക്കേ നിക്കി, സിറ്റ് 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 സിറ്റ്.
നല്ല സുന്ദരിയായില്ലേ?
വെളുത്തുള്ളി
തുള്ളിയല്ല മോഡലായില്ലേ?
മോഡലായി. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇത് വന്നിട്ട് പിന്നെ ഇങ്ങനെ
കട്ട് ചെയ്ത് നല്ല രസമുണ്ട്.
നല്ല സുന്ദരിക്കുട്ടിയായിട്ടോ.
ഇങ്ങനെ പോയാലോ?
ഇപ്പൊ കഴിഞ്ഞില്ലേ?
പല്ല് പറ്റണവരെ ഒരു തേച്ചുണ്ട്.
അതെ, ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്ത് കണ്ടോ, താടി കണ്ടോ?
ആ മൊത്തത്തില് ഷേപ്പാക്കിയിട്ടുണ്ട്.
സിംഗം എല്ലാത്തിനും.
വാ പോ നമുക്ക്.
പക്ഷെ നഖം വെട്ടണേലൊന്ന് അതെ
കരഞ്ഞു,
ആ അത് മാത്രമേ
കരഞ്ഞു.
അത് വേദനിച്ചിട്ടാ കരഞ്ഞത്.
വേദനിച്ചുള്ളൂ. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറയണത്. ആ പോവാ, നമുക്കിപ്പോ പോവാ.
പോവാ കഴുത്തേല് വന്നപ്പോഴുള്ള നിക്കിയല്ല, വന്നപ്പോ ഇവരെ കണ്ടപ്പോ പേടിയായിരുന്നു. പിന്നെ നെയിൽ കട്ട് ചെയ്തപ്പോ ഒന്ന് വേദനിച്ചു നിക്കിക്ക്, അപ്പൊ കടിക്കാൻ പോയി. കമ്മ. ആ അതെ, വാലൊക്കെ നിക്കിക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നു, ഞാനിപ്പോഴറിഞ്ഞത്. കണ്ടോ
ശരിയാ,
ഇതാണ് നിക്കിയുടെ ശരിക്കുള്ള രൂപം.
വാലൊക്കെ? അതെ അതെ.
ഗൈസ്, അങ്ങനെ നിക്കിന്റെ ഗ്രൂമിങ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് മറ്റന്നാ ഇനി നിക്കിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓ, കറക്റ്റ് ലൈറ്റ് ഓഫ്.
നിക്കി മോൾ പോവാ.
നിക്കി മോളുടെ അവിടെ മാത്രം നല്ല വെളിച്ചം. അഭിമാമന്റെ കടയിലെത്തിയപ്പം നിക്കി അഭിമാമന്റെ കടയിലോട്ട് നോക്കി നിൽക്കുന്നു. അഭിമാമൻ നിക്കിമോളെ കാണാൻ വേണ്ടി വന്നതാണ്. ചൊറുക്കായോന്നറിയാൻ വന്നതാ.
ചെറുക്ക്.
കുട്ടേ അങ്ങനെ നിക്കിനെ ഞാൻ എടുത്തു ഗൈസ്.
ഞാനോ?
കൊറേ കാലങ്ങൾക്ക് ശേഷം. എന്റെ മുഖം കാണുന്നില്ല, അത് മാത്രം. അനങ്ങിയ കണ്ടോ, അനങ്ങിയതാണ് പ്രശ്നം. മോത്തിക്ക് കൊടുക്കണം.
എസിന്റെ എ സി ഓണാക്കിയപ്പോ എനിക്ക് പേടിച്ചു.
നമ്മളെ അങ്ങോട്ട് നോക്ക്. അയ്യോ, ഒരു നിർബന്ധമില്ല, ഒരു നിർബന്ധമില്ല നോക്കണമെന്ന്.
ദാ നമ്മുടെ വീടെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. നിക്കി വാ വാ വാ, നിക്കി മോള് വാ, ഇതിലേ ഇതിലേ വാ. യോ നിക്കി മോളു
നായകൻ വീണ്ടും വരാ, എട്ട് ദിക്കും
വാ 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 നിക്കി ഇവിടെ. യോ
തലമേല കാട്ടിട്ട് തലപൊക്കി നിന്നിട്ട് ഞാൻ അലക്സ വിളിക്കും. Where could I shoot my shoes anymore?
അതാ വരും. യാ.
Hey! ബാ. എന്താണ് എന്താണ് കൊഞ്ചുനോളെ? എന്താ എന്താണ് നിനക്ക് വയ്യേ? ഗൈസ്, അപ്പം നിക്കിന്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞ് നിക്കി ബ്യൂട്ടി പാർലർ ഒക്കെ പോയി സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ സുന്ദരി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ കമന്റ് ചെയ്യാൻ നിക്കിന്റെ ന്യൂ ലുക്ക് എങ്ങനെയുണ്ട്, മേക്ക് ഓവർ എങ്ങനെയുണ്ടെന്ന് പറയാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും by.
Bye bye.